ഇപ്പോൾ മഞ്ഞ് തേടി കോട തേടി ഇങ്ങനെ അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഡി ആക്ഷൻ. ഓ മാൻ, ഞാൻ കട്ട് പറഞ്ഞിട്ടില്ല. Actor ready, camera ready, Abhi ready sir എന്നാ. Okay, action. Oh Spiderman reaction.
എനിക്ക് വലിയ ഇതില്ല, ക്രോപ്പ് ചെയ്യും.
Rahul sir, ഈ ഒരു ഉദ്യമത്തെ കുറിച്ച് താങ്കളുടെ What a moody morning. Welcome back. EP വ്ളോഗ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ മിനിയൂട്ടിയിലേക്ക് എത്തിയിരിക്കുകയാണ്. രാവിലെ തന്നെ ഈ ഒരു കോടയൊക്കെ ഇങ്ങനെ ആസ്വദിച്ചൊരു വ്ളോഗ് എടുക്കാൻ വേണ്ടി നമ്മൾ പോവാണ്. നമ്മൾ പലതരത്തിലുള്ള വ്ളോഗുകൾ, സോറി, റീൽസ് വീഡിയോസ് കണ്ടിട്ടുണ്ട്. നമ്മളെ മർവാനെ ഇന്നിപ്പോൾ ഒരു വീഡിയോ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് അതിരാവിലെ തന്നെ ഈ ഒരു മിനിയൂട്ടിന്റെ ഈ ഒരു കോട അതേപോലെ കിട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് ഒന്നും നോക്കാതെ ഞങ്ങൾ ആ ഉറക്കത്തിൽ ഒക്കെ വെല്ലുവിളിച്ചുകൊണ്ട് ഇവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ഷൂട്ടിങ്ങിന്റെ കാഴ്ചകളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും EP വ്ളോഗ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഓ മിനിയൂട്ടി ഇന്ന് വളരെയധികം ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ കിടക്കുന്നുണ്ട്. ചെറുക്കതാ വ്ളോഗ് എടുക്കാൻ വേണ്ടിയിട്ട് പഠിച്ചോണോ? മൂത്രമൊഴിക്കണോ? ടീക്കാ? ആ ഓക്കെ ഓക്കെ, പ്രശ്നമില്ല, മൂത്രമൊഴിക്കൊന്നുമില്ല. അഭി ജിമ്പല് കാര്യങ്ങളൊക്കെ സെറ്റാക്കി നിൽക്കുകയാണ്. ആ മെയിനുണ്ട് രാഹുൽ സാർ വളരെയധികം ഹാപ്പി ആയിട്ടുണ്ട്. ഫേമസ് ആവാൻ താല്പര്യമില്ലാത്തൊരു മനുഷ്യനാ. പഠിക്കുക. അപ്പം നമ്മളിതാ ഇപ്പോൾ മഞ്ഞ് തേടി കോട തേടി ഇങ്ങനെ അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മളാ അബി ജിമ്പല് കാര്യങ്ങളൊക്കെ സെറ്റാക്കി ഫസ്റ്റ് ഷൂട്ടിങ്ങിന്റെ ഒരു ഇതിലേക്ക് ഇങ്ങനെ പോവാണ്. യെസ്, ക്യാമറ നടക്കുമ്പോൾ ചെക്കനും പിന്നെ നടക്കട്ടെ. രാഹുൽ സാർ, ഈ ഒരു ഉദ്യമത്തെക്കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താ?
നല്ല അഭിപ്രായം.
എന്നാ മതി.
പോരെ.
ഡി ആക്ഷൻ. ഓ മാൻ, ഞാൻ കട്ട് പറഞ്ഞിട്ടില്ല, മാഞ്ഞാളത്തിനൊക്കെ അല്ലട്ടാ. ഓ ഫസ്റ്റ് ഷോട്ട് എന്താ അല്ലേ
ഒന്നും ചെയ്യാനില്ല. എനിക്ക് വേണ്ട.
നോർമൽ നോർമലാകാം.
ഈ മനുഷ്യനാണല്ലോ നടക്കണെന്ന് ആലോചിക്കുമ്പോഴാണ്.
ഓ പൊളി പൊളി പൊളി.
Actor ready, camera ready,
ആയിട്ടില്ല, റോളിംഗ് ആയിട്ടില്ല.
Scene 1 take 1. Camera rolling.
Camera rolling, action. ആരത്തും പറഞ്ഞില്ല, കാര്യം നടക്കട്ടെ.
Okay, cut.
ഇവിടെ കണ്ട ഫ്രെയിം.
ഇതുമ കയറിയിരുന്നാണെങ്കിൽ
ഇവിടെ.
മർവാന്റെ നീല നേരാണ് നമ്മൾ കേൾക്കാൻ വേണ്ടി പോണത്. ഇതവിടെ എന്തൊക്കെയോ പരിപാടികളൊക്കെ ഉണ്ടല്ലോ.
ആ റബ്ബറിന്റെ.
റബ്ബറാ? എന്താടാ, ഒന്നും കാണാനില്ലല്ലോ. ആക്ഷൻ പറയട്ടെ അബി?
പറയാം.
ആക്ഷൻ.
ഒന്നും കൂടി ഇട്ടോ.
Okay, retake. Actor ready? Okay, camera ready? Abi ready sir നാരി.
Ready sir.
Okay, action. Okay, മതി എന്ന് പറയാൻ ഞാൻ പറഞ്ഞിട്ടേ. കട്ട്. ഓക്കെ, ആ വൺസ് മോർ, വൺസ് മോർ.
ഒറ്റ.
നമ്മൾ ഫ്രീഡം കൊടുക്കുന്ന ഒരാളാണ്, പ്രശ്നമില്ല. എത്ര എടുക്കുക അത് പറയാനാ പറയട്ടെ. അബിയ. വാവ്, അതിൻ്റെ ഈ ഷൂട്ട് നമുക്കൊന്ന് കാണാനോ ഇലകളിൽ നിന്നും. ചെറുക്ക ഇലവിയ പൂഞ്ചിരൻ്റെ എന്താളല്ലേ. ആ ഈ അവിടെ നിൽക്കുക, എന്നോട് പറ, ഇജ്ജ് അവിടെ നിന്നാൽ മാത്രം മതി. ഇതാക്കൂല പറയട്ടെ. അങ്ങനെ നമ്മളെ ഫസ്റ്റ് ഇൻട്രോ കഴിഞ്ഞ് ബാക്കിയുള്ള ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മൾ രാഹുൽ സാറിനെ വെച്ച് പരീക്ഷിക്കുകയാണ്. അതോ പിന്നെയും പരീക്ഷിക്കാൻ ഉപയോഗിച്ചാ.
അവിടെ നിന്ന് ഷെമി, അവിടെ
ഓ
സെറ്റ് സെറ്റ് സെറ്റ്.
ആ, അപ്പോൾ ഓക്കെ, ഫ്രെയിം സെറ്റ്. എടാ ഫ്രെയിമൊക്കെ ഞാനാ നോക്കേണ്ടത്, എന്താ ചെയ്യാ.
എടാ, പാട്ടിട്ടാ.
അപ്പോൾ ഓക്കെ.
കുറച്ചൊന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് മറാൻ ഇങ്ങോട്ട്.
ഓ ടീക്കാ അടിപൊളി കണ്ടാ, ഒരു രക്ഷയില്ല.
ഓക്കെടാ.
ഓ സോറി ഗായ്സ്, എന്താ ചെയ്യാ, വില്ലനായി സൂര്യനെത്തി, വെളിച്ചം വന്നു, ആകെ സീനായി.
ആ ക്യാപ്പ്.
നല്ലൊരു മൂടി അറ്റ്മോസ്ഫിയർ ആയിരുന്നു നമുക്ക് വേണ്ടിയിരുന്നത്. ആ ഒരു ഇത് കണ്ടു കണ്ടാണ് നമ്മൾ ഈ അതിരാവിലെ തന്നെ വന്നത്. ഓ കോടങ്ങനെ പോണത് കണ്ടില്ലേ, എന്താ ചെയ്യാ, എങ്ങനെ നിന്നതിൻ്റെ സ്ഥലമാണ് ഈ ഒരു കോലത്തിലായി ഇപ്പം തന്നെ.
ഇവിടുന്ന് അത് മൂടി, അത് വരുന്നുണ്ട്.
പക്ഷെ വരും, വരാതിരിക്കില്ല എന്നുള്ള പ്രതീക്ഷയിൽ വീണ്ടും ഞങ്ങൾ മല കയറുന്നു. അല്ലേ വരുത്തേണ്ടി വരും, ചാത്തന്മാർ വരുത്തും. ക്ഷമയാ പറടാ.
ഇനി എടുത്തോ, സാധനം എടുത്തോ.
യെസ്, ആ ഒരു മൂഡ് വീണ്ടും തിരിച്ചു വരുന്നുണ്ട്. എത്താടാ അങ്ങനെ തന്നെയല്ലേ.
കറക്റ്റ്
ആകെ ലാസ്റ്റ് ഓർഡർ ആരാണ് പിന്നത്തത്?
റെഡിയാ?
ഓക്കെ.
ഓക്കെ ഓക്കെ.
ഓക്കെ, ചെക്കൻ ഫസ്റ്റുള്ളായി.
ലൈറ്റ് ഇങ്ങനെ.
നൈസായിട്ട് ലിപ് മൂവ്മെന്റ് കൊടുത്തിട്ട് ഒക്കെ അതിന്റെ ശേഷം ഇട്ടുള്ളൂ റിയാക്ഷൻ.
എടാ.
അപ്പോൾ ഗൈസ്, നമ്മൾ കണ്ടു എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ആദ്യം ഒരാൾ നമ്മൾ രാഹുൽ പാട്ടിട്ട് കൊടുക്കുന്നു, മർവാൻ അതിനനുസരിച്ച് ലിപ് മൂവ്മെൻറ്റ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഇനി സ്റ്റുഡിയോയിൽ പോയതിന് ശേഷം ഡബ് ചെയ്തിട്ടാണ് വളരെ മനോഹരമായി നമ്മൾ ആ ഒരു പാട്ടിനെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ചെറുക്കപ്പോൾ ജിമ്പലൊക്കെ ആയിട്ട് ഒരേ കളിയൊക്കെയാണ്.
വരി ഇനിയുണ്ട്.
നമ്മളെ ഫൈനൽ ഔട്ട് എന്താണെന്ന് വെച്ചാൽ ഏകദേശം അര മണിക്കൂർ നമ്മൾ ഷൂട്ട് ചെയ്തിട്ട് ഒരു മിനിറ്റിന്റെ വീഡിയോ പോലും നമ്മളായിട്ടില്ല. ഏകദേശം ഫസ്റ്റ് ഷോട്ടില്ലേ, ഫസ്റ്റ് ഷോട്ട് ഏകദേശം ഓക്കെ ആയിട്ടുണ്ട്. അബിയേ, വീഡിയോയുടെ പെർഫെക്ഷന് വേണ്ടി എന്തും ചെയ്യുന്നുണ്ട് അബി.
നടന്നു വെച്ചോ.
നടക്കാം നടക്കാം. ഫ്രെയിമിന്റെ കാര്യത്തിൽ ഒരു സാക്രിഫൈസിനും തയ്യാറില്ലാത്തൊരു ക്യാമറമാനെ കിട്ടിയതാണ് ഈ ഒരു റീലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
തിരുപ്പിച്ചേ.
Yes, next shot is going on. Okay, camera ready, actor ready. Abi പറയട്ടെ, ഒറ്റ മിനിറ്റ്.
ഓക്കെ.
ഓക്കെ, വെയിറ്റ് ചെയ്യേണ്ടി വരും. ചെറുക്കൻ ആ മൂഡ് ആ ഒരു ഇതിങ്ങനെ കൊണ്ടുണ്ട്.
ഓക്കെ.
കൾച്ചറൊക്കെ അല്ലേ? ഓക്കെ, പറയട്ടെ.
ഓക്കെ.
ഓക്കെ, മെറോ ആക്ഷൻ.
What is this? My immunity is best. Cut. അപ്പൊ ഇങ്ങനെ ഓരോരോ ഷൂട്ടും ആക്ടറിന് കാണിച്ചു കൊടുക്കണം എന്നുള്ള ആവശ്യമൊന്നുമില്ല കേട്ടോ,
ഡയറക്ടർ കണ്ടാ മതി അല്ലേ?
അത്രേ ഉള്ളൂ.
ഓ സെറ്റ്.
അപ്പോൾ ഗൈസ്, നമ്മൾ നെക്സ്റ്റ് ഫ്രെയിമിലേക്ക് എത്തിയിരിക്കുകയാണ്. അയ്യോ എന്താ
ഈ ഫ്രെയിമല്ല, ആ ഫ്രെയിം.
ആ ഫ്രെയിമിലെ
അതാണ് ഇവിടുന്ന് പ്രധാനപ്പെട്ട സാധനങ്ങൾ എടുത്തേക്കാം.
ആന്ധ്ര ഈ JCB ആണോ?
പറഞ്ഞ മാതിരി ആദ്യം കയറിയ ഞാൻ പറഞ്ഞില്ല, വണ്ടി ഇങ്ങോട്ട് കയറി.
കോടയെ തേടി കോടയെ തേടി അലഞ്ഞു നടക്കും മറുവാൻ. ഒരു ഫ്രെയിമിന്റെ മനോഹാരിതയ്ക്ക് വേണ്ടി കോടയെ തേടി അലഞ്ഞു നിൽക്കുന്ന ഒരു പാവപ്പെട്ട റീൽസുകളിയാണ് നമ്മൾ കാണുന്നത്. അതെ, അതിനു വേണ്ടി ജീവിതത്യാഗം ചെയ്ത നാല് സുഹൃത്തുക്കളും.
തേടി പോയ മറുവാൻ
അതെ, തമ്മിലിട്ടില്ലേ? വാവ്, അഭി എന്തോ ഒരു പുതിയ സാധനം കണ്ടു. ഓ സ്പൈഡർമാൻ. അത് കാണുന്നതൊക്കെ ഒപ്പിയെടുത്ത് ഒപ്പിയെടുത്ത് പോകുന്നുണ്ട്. ആ ഓക്കെ, അവസാനം ആ ഫ്രെയിമിനെ ഞങ്ങൾ കണ്ടെത്തി കഴിഞ്ഞു. വെള്ളം നോക്കട്ടാ,
ഞാൻ മൂടിയത് നോക്കിയത്. കൊടഫീല് വേണമെങ്കിൽ ലെഫ്റ്റ്
ഇതിന്റെ മേലെ നല്ല വൈബ് ഉണ്ടാവും.
ആ പുല്ലത്ത് വേണം.
പുല്ല്
അതാണ് വെച്ച് മോള് കയറണം.
മുകളിൽ കയറേണ്ടി വരണേ.
പുല്ല് വൈബുണ്ട്.
തൽക്കാലം ഇവിടുന്ന് ആദ്യം എടുത്തോ, എന്നിട്ട് മോശം
എന്താണ് ഫുള്ള് എടുക്കണോ മറ്റേ ടൈറ്റ് മതിയോ?
ടൈറ്റ് മതി,
മതി.
ടൈറ്റ് ഉണ്ടാവണം.
അടുത്ത് വരുന്നുണ്ട്, അപ്പുറത്ത് പാടിക്കോ.
ഓക്കെ, കപ്പ് മാറ്റി. അബിയോടെ അബിയോടെ
ആ, അതങ്ങനെ സ്പീഡ് അടിച്ച് പോയിക്കോ.
സൗണ്ട് കേൾക്കില്ല മിസ്റ്റർ.
കഴിഞ്ഞ ഫ്രണ്ടിൽ നിന്നാട്ടെ നടന്നാ പോയാ മതി കേട്ടോ. തരാ. ആ മച്ചാൻ നടന്നു.
Okay okay, left look, right look, jump. Feeling feeling feeling. അപ്പൊ ഫീൽ വരട്ടടാ. ഓക്കെ, അതേ ഫീൽ കിട്ടിയോ?
മഴ വരുന്നുണ്ടോ?
ഓ what A കാറ്റ്! ഓ, ഒരു രക്ഷയില്ലാത്ത കാറ്റ്. ആ മരങ്ങൾ ആടി ഉലയുന്നു. യെസ്, ഈ വ്ലോഗ് ഒരു രക്ഷ ഉണ്ടാവില്ല. ഡീക്കന്റെ വ്ലോഗിൽ പ്രകൃതി വരെ ആകെ കോരിത്തരിച്ചൊരു അവസ്ഥയിലാണുള്ളത്.
കേട്ടില്ല.
മിസ്റ്റർ അബി രാവിലെ എണീറ്റ് വന്നിരുന്നെങ്കിൽ.
അബിയാ, എനിക്ക് ഒറ്റ ഷോട്ട് എടുത്തരും.
യെസ്, പ്രകൃതി പോലും പേടിച്ചു പോകുന്നു അബിയുടെ ഈ ഒരു ഷോട്ടിന് മുന്നിൽ.
അതെല്ലാം എടുത്തോ.
ഒരു ഇതാ വേണ്ടത്.
പോണ്ടേ? ഇതല്ലടാ കാടിന്റെ മകൻ.
Move on to next. അയ്യോ, ഓ ആ ആ അത് വലിയത് വരൂലല്ലോ, മ്യൂസിക് അല്ലേ ഉള്ളൂ. ആ ശരിയാണ്. ഈ ഫ്രെയിം ഇപ്പം മാറി മറിയുന്നത് നമുക്ക് കാണാം. അബി ആകാശത്തേക്ക് നോക്കി പറഞ്ഞത് കോട വരുന്നുണ്ടെന്നാ.
സന്തോഷനായത് പോയി.
Yes, we are waiting for that കോട. എൻ്റെ ഷമീം ഇവിടെ ഉണ്ടെന്നുള്ളൂ. അവൻ്റെ മനസ്സ് മുഴുവനെ പാക്കറ്റ് ബ്രോയിലാണ്. ഈ എന്താ ചെയ്യുക?
എന്താണിത്? Okay, oh Rahul sir, I am sorry. Yes, last panic shot is going on. Abi gimbal set ആക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇതാണോ മയക്കം? ഇതിനാണ് മയക്കം പറയാ.
ഞങ്ങളെ പാങ്ങാട്ട് കുട്ടി ഇപ്പൊ ലൈനിലുണ്ട്.
എന്താ എന്താ നീച്ചജി?
ഓക്കെ ആണോ?
നീച്ചല്ലേ, കിടക്ക്.
ഓക്കെ, യെസ്, ജിംബൽ. ഇനി അബിയുടെ ജിംബൽ കൊണ്ടുള്ള വിളയാട്ടം. ജിംബൽ സെറ്റ് ആയിട്ടുണ്ട്. Panic shot.
ചെറിയൊരു പാനിങ് മതിയാണ്. ഇതിനൊക്കെയുള്ള സമയം നമ്മളടുത്ത പുതിയ നീച്ചല്ലേ ആകെ.
എടാ, അത് നമ്മൾ സാധനം ഇറക്കുമ്പോൾ അതിന്റെ പെർഫെക്ഷൻ ഇറക്കണം. കാരണം ഇത് ഈ കയ്യോട്ടാണ്, അങ്ങനെ ചെറിയ പ്രശ്നമുണ്ട്. മറ്റേ മറുവാന്റെ ഇതുപോലല്ലേ.
ഞങ്ങൾ ഇങ്ങനത്തെ ഒന്നും എടുക്കില്ല.
ടീ are ready?
അല്ല,
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ, as you like. നമ്മൾ ഫ്രീഡം കൊടുത്തല്ലോ. ആ scene. Okay Abi, come on. Focus behind. നീ ഇവിടെ നിന്നാണ് പോബിയാ?
ഇവിടുന്ന് കുറച്ചും ഇങ്ങോട്ട് വാ. ഇവിടുന്ന് ഇറങ്ങി ആദ്യത്തേക്ക് പ്രിസൈസ് കിട്ടണ്ടേ? ആ വഴിയിൽ കിട്ടിയാൽ മതി.
പയ്യൻ പറഞ്ഞിട്ട് കേക്ക്.
അവന്റെ കൈ കിട്ടാൻ നിൽക്ക് വലിയ പ്രതീക്ഷ ഇല്ല. അത് ആ ചെയ്തോ ചെയ്തോ വെച്ചാ.
TK okay, TK okay, come on TK.
okay ടീക്കാ. അങ്ങനെ മറാനെ കൈ ഇല്ലാതെ ഒന്നും എടുത്തോ. കാരണം എന്താ അറിയോ, കൈ കിട്ടുമോ നിൽക്ക് വലിയ ഇതില്ല, ക്രോപ്പ് ചെയ്യുമ്പോ പിന്നെ കൈയില്ലാത്ത അന്നേക്കാരെ കാണലേ.
ഒരു സെൽഫി അടിച്ചില്ല നല്ല പാക്കപ്പ് എന്ന് പറയാണ്ട്.
പറയല്ലേ?
Set set.
അപ്പൊ ഓക്കെ, ഷമി പറഞ്ഞോ ബാക്കപ്പ്. അങ്ങനെ നമ്മളെ ഫസ്റ്റത്തെ റീൽ ബിഹൈൻഡ് the video എന്താണ്? ആ റീൽ ബിഹൈൻഡ് സീൻ. നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയ വീഡിയോയുമായി ഉടൻ തന്നെ വരും. അതുവരെ എല്ലാവർക്കും short break. EP vlogs signing off.